kalloorkad bus സ്റ്റാൻഡിലെ ശൗചാലയത്തിന് വീണ്ടും പൂട്ടുവീണു. നാടിന് അപമാനമെന്ന് ജനം. സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് സമീപത്തോട്ടിലേക്ക് മാലിന്യം ഒഴുകുന്നത് മൂലമാണ് പൂട്ടുവീണത്. ഇതേ കാരണത്താൽ മാസങ്ങൾക്ക് മുമ്പ് ശൗചാലയം അടച്ചിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരാണ് ബുദ്ധിമുട്ടുന്നത്. ലക്ഷങ്ങൾ മുടക്കി ശുചിമുറി പണിതിട്ടും ജനങ്ങൾ കെട്ടിടത്തിന്റെ പുറകിൽ കാര്യം സാധിക്കേണ്ട അവസ്ഥ നാടിന് അഭിമാനമല്ല, അപമാനമാണെന്നും ജനങ്ങൾ. നൂറുകണക്കിന് ജനങ്ങൾ ബസ് യാത്രയ്ക്കെത്തുന്ന സ്റ്റാൻഡിൽ ശുചിമുറിയുടെ ആവശ്യം ചെറുതല്ല. തുറന്നു പ്രവർത്തിക്കാൻ കാലതാമസം വരുന്നെങ്കിൽ താൽക്കാലിക സംവിധാനം ഒരുക്കുന്നത് ഏറെ ഗുണം ചെയ്യും. വാർഡ് മെമ്പർ ഉൾപ്പെടെ നാടിനോട് ഒരു പ്രതിബദ്ധതയുമില്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഒരു മാസത്തിൽ ഏറെയായി പാഴാകുന്ന ശുദ്ധജലവും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പേരിനൊരു പരിഹാരമാർഗം കണ്ട് ജനങ്ങളെ പറ്റിക്കുമോ? News desk, Kalloorkad.